ഹായ് മച്ചാ പറ, Majeesh Fishingന്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് lark എന്ന കമ്പനിയുടെ കുറച്ച് ഫ്രോഗുകൾ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം ചെറിയ ഫ്രോഗുകളാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീണ്ടും അതൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഫ്രോഗ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ. ഓ, നല്ല കിടില ഫ്രോഗുകളാട്ടോ. നോക്കി കേട്ടാ, എൻ്റെ കളറൊക്കെ ഉണ്ടോ? അപ്പോൾ ശരിക്കും നാടൻ വരാലടിക്കാനുള്ള ഫ്രോഗുകളായി വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാം നല്ല മെറ്റലൊക്കെ അടിപൊളിയാണ് കാണാൻ, നല്ല ലുക്കാട്ടോ ഫ്രോഗ് കാണാനൊക്കെ. അടിപൊളി ഫ്രോഗുകളാണ്. അപ്പോൾ അതിൻ്റെ സൈസൊക്കെ ഒക്കെ എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തെ ഫ്രോഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിസാർഡാണ് കേട്ടോ. ലിസാർഡ് അച്ഛാ 6 സെൻറ്റിമീറ്റർ നീളം 9 ഗ്രാം വെയിറ്റും ആട്ടോ. അതും നല്ല അടിപൊളി ഫ്രോഗാണ്. അപ്പോൾ അടുത്തൊരു ഫ്രോഗ് കൂടെ എടുത്തിട്ടുണ്ട്. ആണോ, ലിയർ ഫ്രോഗ് എന്നാണ് ആ ഫ്രോഗിൻ്റെ പേര്. അത് 6 സെൻറ്റിമീറ്റർ നീളം 9 ഗ്രാം കാസ്റ്റിംഗ് വെയിറ്റും ആട്ടോ. അപ്പോൾ അതിൻ്റെ ഡിസൈനൊക്കെ കണ്ടോ, അടിപൊളി. അടുത്ത ഫ്രോഗ് കണ്ടോ, ബോബർ എന്ന ഫ്രോഗ് ആട്ടോ. ബോബർ അത് 6 സെൻറ്റിമീറ്റർ നീളം 10 ഗ്രാം കാസ്റ്റിംഗ് വെയിറ്റും കേട്ടോ. അപ്പം ലിയർ ഫ്രോഗ് വെച്ചാണ് ആദ്യം ഞാൻ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അവനെ ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഓക്കെ, കണ്ടോ അതിൻ്റെ സ്പിന്നറിനൊരു വ്യത്യാസമുണ്ട് കേട്ടോ. നോക്കി കണ്ടോ. അപ്പം ഇവനെ വെച്ചാണ് നമ്മളിനി നമുക്ക് ഫിഷിങ് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് കാസ്റ്റ് ചെയ്യാം. ഓക്കെ മച്ചാന്മാരെ, നമ്മുടെ റിയൽ ഫ്രോഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കുവാണ്. ഇതാണ് നല്ല ആക്ഷൻ ഉണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. നോക്കി കണ്ടോ. ഓ, പുറകെ വന്നടിച്ച്. അതാ പറയാ. അപ്പോൾ lark ഫിഷിങ്ങിൻ്റെ ലിസാർഡ് എന്നുള്ള ഫ്രോഗാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്പിന്നർ എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയാണ്. ഹുക്കപ്പ് നോക്കിയുണ്ടോ, നല്ല കിടിലിന് അതിൻ്റെ ഹുക്കപ്പറേഷനൊക്കെ കാണുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് പണിതിരിക്കുന്നത്. അപ്പോൾ റബ്ബർ കോട്ട് എന്ന് പറഞ്ഞാൽ കിടിലിനാണ്. അപ്പോൾ നമുക്ക് ഇതിലൊരു മീൻ നമുക്ക് കയറ്റാം. ഓക്കെ അതാ പറയാ. അപ്പോൾ നമ്മുടെ ലിസാർഡിൻ്റെ ഫ്രോഗും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തേലും അടിക്കുമെന്ന് നമുക്ക് നോക്കാം. അയ്യോ, നല്ല സ്ട്രൈക്കായിരുന്നു കേട്ടോ. അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ, നല്ല ചീമിട്ടനൊരു നാടൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല സൈസ് ഒരു നാടൻ അടിച്ചിട്ടുണ്ട്. അതല്ലേ ഒരു അരക്ക് മുക്കാൽ കിലോ ഒരു നാടൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലിസാർഡിൻ്റെ ഫ്രോഗിൽ അടിച്ചിരിക്കുന്നത്. ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ? കണ്ടോ, നല്ല കിടിലിനൊരു ചെറിയ നാടൻ അടിച്ചിരിക്കുന്നത്. അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. കൊള്ളാം. അപ്പോൾ വീണ്ടും നമ്മൾ കാസ്റ്റിംഗ് തുടങ്ങുകയാണ്. ഓക്കെ. ആ സാറേ, lark ഫിഷിങ്ങിൻ്റെ ബോബർ എന്ന് പറഞ്ഞ ഫ്രോഗ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവനെ വെച്ച് നമ്മളൊന്നൊരു മീൻ പിടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 6 സെൻറ്റിമീറ്റർ നീളം 10 സെൻറ്റിമീറ്റർ കാസ്റ്റിംഗ് വെയിറ്റും കേട്ടോ. എന്താണ് നമുക്ക് കാസ്റ്റ് ചെയ്യാൻ തുടങ്ങാം. ഓക്കെ. നമ്മുടെ ബോബറിൻ്റെ ഫ്രോഗിൽ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ നല്ല ചെറിയൊരു ചെറുമീനാട്ടോ. അതാ അപ്പം നമ്മുടെ ബോബറിൻ്റെ ഒരു മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഹുക്ക് കയറിയിരിക്കുന്നുണ്ടോ? അപ്പോൾ ചെറിയൊരു ചെറുമീനാണ് കേട്ടോ. കണ്ടോ, പൊളിച്ച് വീണ്ടും കാസ്റ്റിങ് തുടങ്ങി. അപ്പോൾ നമ്മുടെ ബോബറിൽ ഒരെണ്ണം കയറി. അപ്പോൾ വീണ്ടും തുടങ്ങുവാണ്. ഓ സ്ട്രൈക്ക്. ആ നല്ല സൈസ് ഒരെണ്ണം അടിച്ച് കയറി വരണം കേട്ടോ. നല്ല കിടിലിനൊരു സാധനം കേട്ടോ. അതാ പറയേ. അപ്പോൾ നല്ല ബോബറിൻ്റെ ഫ്രോഗിൽ നല്ല കിടിലിനൊരു ചേറുമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 1.5 kg കാണും. കണ്ടോ, ഇത് കണ്ടോ, ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ? നല്ല കിടിലിനൊരു ചെറുമീൻ കണ്ടോ, അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ മാരകമായിട്ട് ഫ്രോഗാണ് കേട്ടോ. ഓ പൊളി മോനെ. ഓക്കേ, വീണ്ടും ആ സ്പോട്ടിൽ കാസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരെണ്ണം നമുക്ക് കയറി അവിടുന്ന്. ഓ എൻ്റെ പുറകെയുണ്ട് കേട്ടോ. ആയ് വീണ്ടും ഒരെണ്ണോടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലിനൊരു സാധനം അവിടെ കയറിയിട്ടുണ്ട്. എണ്ണം പറഞ്ഞടി ഫ്രോഗ് എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല കേട്ടോ. മാരകമായിട്ടും ഫ്രോഗാ കേട്ടോ. അയ്യോ അണ്ടാ ഫ്രോഗ് കാണാം, അണ്ണാക്കിലാണ് കയറിയിരിക്കുന്നത്. ഇത് കണ്ട, ഓ പൊളി മോനെ. lark ഫിഷിങ് അടിച്ച് പൊളിക്കുക. ഓക്കേ, lark ഫിഷിങ്ങിൻ്റെ മാൻബ എന്ന ഫ്രോഗ് എടുത്തിട്ടുണ്ട്. വെച്ചാൽ 14 ഗ്രാം കാസ്റ്റിംഗ് വെയിറ്റും 6 സെൻറ്റിമീറ്റർ നീളം കേട്ടോ ഈ ഫ്രോഗിന്. നല്ല കിടിലിനൊരു ഫ്രോഗാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു മാൻബയുടെ ഫ്രോഗ് കാസ്റ്റ് ചെയ്തൊരു മീനടിച്ചിട്ട് മിസ്സായി പോയിരുന്നു. അപ്പോൾ നമുക്ക് ഇവനെ ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഹുക്കിരിക്കുന്നുണ്ടോ? നല്ല ഷാർപ്പ്, തൊട്ടാ മീൻ വീഴും.
അച്ഛാ പറ. അപ്പോൾ നമ്മുടെ മാൻപയുടെ ഫ്രോഗിലൊരു മീൻ അടിച്ചായിരുന്നു കേട്ടോ. പക്ഷെ അത് ഈ ഫോൺ താഴെ പോയി ജസ്റ്റ് കൊണ്ടുവന്ന് ഫ്രോ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം സൈസുള്ളൊരു മീനാട്ടോ അടിച്ചത്. 1 കിലോ സൈസുണ്ട്. അപ്പോൾ ഹുക്കിരിക്കുന്നുണ്ട് സ്പിന്നർ പുളി പോനെ. അപ്പോൾ ഈ കൊച്ചു ഫിഷിങ്ങാണ് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് കിട്ടിയ മീനൊന്ന് കാണണ്ട നിങ്ങൾക്ക്. കണ്ടാ ചെറുമീനും കിടന്ന് വരുന്നില്ല കേട്ടോ. കണ്ടാ നല്ല കിടിലൻ സാധനമാണ് കിടക്കുന്നത്. അപ്പോൾ രാവിലെ ഒരു മീൻ എനിക്ക് അടിച്ചായിരുന്നു. അപ്പോൾ ഞാനത് രാവിലെ കൊടുക്കുമായിരുന്നു, നമ്മുടെ കൂട്ടുകാർ കൊടുത്തു വിട്ട്. പിന്നെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.